അധ്യായം പതിനെട്ട് ദൈവം മോശയ്ക്കും തൻ്റെ ജനമായ ഇസ്രായേലിനും വേണ്ടി ചെയ്തതൊക്കെയും യഹോവ ഇസ്രായേലിനെ ഇസ്രയേമിൽ നിന്ന് പുറപ്പെടുവിച്ചതും മിധ്യാനിലെ പുരോഹിതനായ മോശയുടെ അമ്മായിപ്പനായ ഇത്രോ കേട്ടു അപ്പോൾ മോശയുടെ അമ്മായിപ്പനായ ഇത്രോ മോശയെ മടക്കി അയച്ചിരുന്ന അവന്റെ ഭാര്യ സിപ്പോറായെയും അവളുടെ രണ്ട് പുത്രന്മാരെയും കൂട്ടിക്കൊണ്ട് പുറപ്പെട്ടു ഞാൻ അന്യദേശത്ത് പരദേശിയായെന്ന് അവൻ പറഞ്ഞതുകൊണ്ട് അവരിൽ അവരിലൊരുത്തിന് ഗേർഷോം എന്നു പേർ എന്റെ പിതാവിൻ്റെ ദൈവം എനിക്ക് തുണയായി എന്നെ ഭരവോന്റെ വാളെങ്കിൽ നിന്ന് രക്ഷിച്ചു എന്നവൻ പറഞ്ഞതുകൊണ്ട് മറ്റവന് എലിയേസർ എന്നു പേർ എന്നാൽ മോശയുടെ അമ്മായപ്പനായ ഇത്രോ അവന്റെ പുത്രന്മാരോടും അവന്റെ ഭാര്യയോടും കൂടെ മോശെ പാളയമിറങ്ങിയിരുന്ന മരുഭൂമിയിൽ ദൈവത്തിന്റെ പർവ്വതത്തിങ്കൽ അവന്റെ അടുക്കൽ വന്നു നിന്റെ അമ്മായിപ്പൻ ഇത്രോ എന്ന ഞാനും നിന്റെ ഭാര്യയും രണ്ട് പുത്രന്മാരും നിന്റെ അടുക്കൽ വന്നിരിക്കുന്നു എന്നവൻ മോശയോട് പറയിച്ചു മോശെ തന്റെ അമ്മായിപ്പനെ എതിരേൽപ്പാൻ ചെന്ന് വണങ്ങി അവനെ ചുംബിച്ചു അവർ തമ്മിൽ കുശലപ്രശ്നം ചെയ്ത് കൂടാരത്തിൽ വന്നു മോശെ തന്റെ അമ്മായിപ്പനോട് യഹോവ ഇസ്രായേലിന് വേണ്ടി ഭരഭവനോടും മിസ്രൈമിയരോടും ചെയ്തതൊക്കെയും വഴിയിൽ തങ്ങൾക്ക് നേരിട്ട പ്രയാസമൊക്കെയും യഹോവ തങ്ങളെ രക്ഷിച്ച പ്രകാരവും വിവരിച്ചു പറഞ്ഞു യഹോവ മിസ്രീമിയുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിച്ചതിനാൽ അവർക്ക് ചെയ്ത എല്ലാ നന്മനിമിത്തവും ഇത്രോ സന്തോഷിച്ചു ഇത്രോ പറഞ്ഞതെന്തെന്നാൽ നിങ്ങളെ മിസ്രീമരുടെ കയ്യിൽ നിന്നും ഭരവാന്റെ കയ്യിൽ നിന്നും രക്ഷിച്ച് മിശ്രീമിയുടെ കൈകീഴിൽ നിന്ന് ജനത്തെ വിടുവിച്ചിരിക്കുന്ന യഹോവ സ്തുതിക്കപ്പെടുമാറാകട്ടെ യഹോവ സകല ദേവന്മാരിലും വലിയവൻ എന്ന് ഞാനിപ്പോൾ അറിയുന്നു അതെ ഇവരോട് അവർ അഹങ്കരിച്ച കാര്യത്തിൽ തന്നെ മോശിയുടെ അമ്മായിപ്പനായി ഇത്രോ ദൈവത്തിന് ഹോമവും ഹനയാഗവും കഴിച്ചു അഹരോനും ഇസ്രായേൽ മൂപ്പന്മാരെല്ലാവരും വന്ന് മോശിയുടെ അമ്മായിപ്പനോട് കൂടെ ദൈവസന്നിധിയിൽ ഭക്ഷണം കഴിച്ചു പിറ്റേനാൾ മോശെ ജനത്തിന് ന്യായം വിധിപ്പാൻ ഇരുന്നു ജനം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ മോശയുടെ ചുറ്റും നിന്നു അവൻ ജനത്തിനു വേണ്ടി ചെയ്യുന്നതൊക്കെയും മോശയുടെ അമ്മായപ്പൻ കണ്ടപ്പോൾ നീ ജനത്തിനു വേണ്ടി ചെയ്യുന്ന ഈ കാര്യം എന്ത് നീ ഏകനായി വിസ്തരിപ്പാനിരിക്കുകയും ജനമൊക്കെയും രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നിന്റെ ചുറ്റും നിൽക്കുകയും ചെയ്യുന്നത് എന്ത് എന്നവൻ ചോദിച്ചു മോശേ തന്റെ അമ്മായിപ്പനോട് ദൈവത്തോട് ചോദിപ്പാൻ ജനമെൻ്റെ അടുക്കൽ വരുന്നു അവർക്കൊരു കാര്യമുണ്ടാകുമ്പോൾ അവർ എന്റെ അടുക്കൽ വരും അവർക്ക് തമ്മിലുള്ള കാര്യം ഞാൻ കേട്ട് വിധിക്കുകയും ദൈവത്തിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും അവരെ അറിയിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു അതിന് മോശയുടെ അമ്മായിപ്പൻ അവനോട് പറഞ്ഞത് നീ ചെയ്യുന്ന കാര്യം നന്നല്ല നീയും കൂടെയുള്ള ഈ ജനവും ക്ഷീണിച്ചു പോകും ഈ കാര്യം നിനക്ക് അതിഭാരമാകുന്നു ഏകനായി അത് നിവർത്തിപ്പാൻ നിനക്ക് കഴിയുന്നതല്ല ആകെയാൽ എന്റെ വാക്കു കേൾക്ക ഞാനൊരാലോചന പറഞ്ഞു തരാം ദൈവം നിന്നോടുകൂടെ ഇരിക്കും നീ ഈ ജനത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ ഇരിക്കുക നീ കാര്യങ്ങളെ ദൈവസന്നിധിയിൽ കൊണ്ടുചെല്ലുക അവർക്ക് കൽപ്പനകളും പ്രമാണങ്ങളും ഉപദേശിക്കുകയും നടക്കേണ്ടുന്ന വഴിയും ചെയ്യേണ്ടുന്ന പ്രവൃത്തിയും അവരെ അറിയിക്കുകയും ചെയ്യുക അതല്ലാതെ ദൈവഭക്തന്മാരും സത്യവാൻമാരും ദുരാദായം വെറുക്കുന്നവരുമായ പ്രാപ്തിയുള്ള പുരുഷന്മാരെ സകല ജനത്തിൽ നിന്നും തെരഞ്ഞെടുത്ത് അവരെ ആയിരം പേർക്ക് അധിപതിമാരായും നൂറ് പേർക്ക് അധിപതിമാരായും അമ്പത് പേർക്ക് അധിപതിമാരായും പത്ത് പേർക്ക് അധിപതിമാരായും നിയമിക്കുക അവരെല്ലാ സമയത്തും ജനത്തിന് ന്യായം വിധിക്കട്ടെ വലിയ കാര്യമൊക്കെയും അവർ നിന്റെ അടുക്കൽ കൊണ്ടുവരട്ടെ ചെറിയ കാര്യമൊക്കെയും അവർ തന്നെ തീർക്കട്ടെ ഇങ്ങനെ അവർ നിന്നോടുകൂടെ വഹിക്കുന്നതിനാൽ നിനക്ക് ഭാരം കുറയും നീ ഈ കാര്യം ചെയ്യുകയും ദൈവം അത് അനുവദിക്കുകയും ചെയ്താൽ നിനക്ക് നിന്നു പുറക്കാം ഈ ജനത്തിനൊക്കെയും സമാധാനത്തോടെ തങ്ങളുടെ സ്ഥലത്തേക്ക് പോകുകയുമാണ് മോശെ തൻ്റെ അമ്മായിപ്പൻ്റെ വാക്കുകേട്ട് അവൻ പറഞ്ഞതുപോലൊക്കെയും ചെയ്തു മോശ് എല്ലാ ഇസ്രായേലിൽ നിന്നും പ്രാപ്തിയുള്ള പുരുഷന്മാരെ തിരഞ്ഞെടുത്ത് അവരെ ആയിരം പേർക്ക് അധിപതിമാരായും പേർക്ക് അധിപതിമാരായും അമ്പത് പേർക്ക് അധിപതിമാരായും പത്ത് പേർക്ക് അധിപതിമാരായും ജനത്തിന് തലവന്മാരാക്കി അവരെല്ലാ സമയത്തും ജനത്തിന് ന്യായം വിധിച്ചു വന്നു വിഷമമുള്ള കാര്യം അവർ മോശിയുടെ അടുക്കൽ കൊണ്ടുവരും ചെറിയ കാര്യമൊക്കെയും അവർ തന്നെ തീർക്കും അതിന്റെ ശേഷം മോശിയ തന്റെ അമ്മായിപ്പനെ യാത്രയച്ചു അവൻ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി